എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ടര ലക്ഷം രൂപ വിനിയോഗിച്ച് ചമ്പമല കവലയിൽ നിർമ്മിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം advocate Anoop Jacob M L A നിർവഹിച്ചു.
ലൈറ്റ് ഇവിടെ പി സി ഭാസ്കരൻ സൂചിപ്പിച്ച പോലെ ഇവിടെ ഈ പ്രദേശത്തിന്റെ ഒരു ആവശ്യകത എന്ന നിലയിൽ ആ, മുന്നോട്ട് വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിനുവേണ്ടി തുക അനുവദിച്ചത്. തീർച്ചയായിട്ടും ഇത് നാടിന്റെ ചെറിയ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ നാടിന്റെ ആ, മികച്ച മുന്നേറ്റത്തിന് ഇടയാവട്ടെ.
നഗരസഭാ ക്ഷേമകാര്യ standing committee chairman Prince Paul John അധ്യക്ഷത വഹിച്ചു.
ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഏറെക്കാലമായ ആവശ്യമായിരുന്നു ഈ ജംഗ്ഷനിൽ ഒരു മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുക എന്നുള്ളത്. ഞങ്ങളിവിടെ എത്തുമ്പോൾ പോലും ഇവിടെ ഏഹ്, വളരെ ഏഹ്, ഇരുട്ടായിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. തീർച്ചയായും ഞങ്ങൾക്ക് തന്നെ തോന്നി, ഇത് ഒരു അനിവാര്യമായ ഒന്നായി ആണല്ലോ എന്ന് തോന്നി. ജനങ്ങളുടെ ആ, ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ട് അത് പരിഹരിക്കാൻ ഇടപെടൽ നടത്തിയ വാർഡ് കൗൺസിലർ ശ്രീ പി സി ഭാസ്കരനെയും ഇതിന് തുക അനുവദിച്ച പ്രിയ- ഏഹ് പിറവത്തിന്റെ പ്രിയങ്കരനായ എം എൽ എ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നഗരസഭയ്ക്ക് വേണ്ടി എല്ലാ അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡംഗം പി സി ഭാസ്കരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരസഭാ അംഗങ്ങളായ advocate Boban Varghese, Jijo T baby, baby Keeramthadam, Maria Goretti, Lissy Jose, T S Sara, മുൻ പഞ്ചായത്ത് അംഗം K A AB, Congress block president P C Jose, മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ ജേക്കബ്, മണ്ഡലം president M K Chackochan, M A Shaji, youth Congress മണ്ഡലം പ്രസിഡന്റ് ജിനേഷ് വന്നിലം, ജോർജ് വന്നിലം, ജോസ് നമ്പേലിൽ, എ ജെ കാർത്തിക്, ബിനു പനയാരംപിള്ളിയിൽ, ബിനോയ് പനയാരംപിള്ളിയിൽ, സാബു അറയ്ക്കപ്പറമ്പിൽ, വിൽസൺ ആത്താനിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.